ആശമാരുടെ ജീവിത സമരം. രാപ്പകൽ സമരം പതിനേഴാം ദിവസം. രാപ്പകൽ സമരം പതിനേഴാം ദിവസം. ആശമാരുടെ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി ഉയർത്തുക. ആശമാർക്ക് വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക.
ന്യായമായ ആവശ്യങ്ങൾക്കായി സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. National Forum for People Rights എന്ന ദേശീയ മനുഷ്യാവകാശ സംഘടന സമരത്തിന് പങ്കുചേർന്നു. ആശാവർക്കർമാരുടെ ഏകജീവന ഉപാധിയായ വേതനം തടഞ്ഞുവെക്കുന്നതിലൂടെ ഇവരുടെ കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുകയാണെന്നും ഇത് തികച്ചും മനുഷ്യാവകാശ ലംഘനമാണെന്നും ഉടനടി പരിഹാരം കാണണമെന്നും നാഷണൽ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് തസ്നി നിഷാദ് ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഹസീന നൌഷാദ്, സുനിത ഷമീർ, വിവിധ ജില്ലാ താലൂക്ക് അംഗങ്ങളായ അഡ്വക്കേറ്റ് ജോഹിൻ ജോൺസൺ, എറണാകുളം ജില്ലാ സെക്രട്ടറി സുനിത നൌഷാദ്, മുഹമ്മദ് നവാസ്, ബുഷ്റ, വിനു, അബ്സ, സലീം, നന്ദകുമാർ, ഷാജി, ജമീല, ബഷീർ, ജയകുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ആശാ വർക്കറിന്റെ പതിനേഴ് ദിവസത്തെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് National Forum for People's Rights N F P R എന്ന് പറയുന്ന ഞങ്ങളുടെ ദേശീയ മനുഷ്യാവകാശ സംഘടന ഇവിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വന്നിരിക്കുകയാണ്. ഏഹ് പതിനേഴ് ദിവസമായി നമ്മുടെ സഹോദരിമാർ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, തുച്ഛമായ ഓണറേറിയത്തിന് വേണ്ടി മാത്രമാണ് ഇവർ ഈ സമരം ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യാവകാശ സംഘടന എന്ന നിലയിൽ ഓരോ മനുഷ്യന്റെയും മനുഷ്യാവകാശം സംരക്ഷിക്കണ ഒരു ഇതെന്ന നിലയിൽ നമ്മളിതിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമരവേദിയിലേക്ക് നമുക്ക് ഐക്യദാർഢ്യവുമായി.